ഹലോ, Farooq Paredath. നമ്മൾ എങ്ങനെയാണ് ഒരു pdf ആയിട്ട് ഒരു ഡോക്യുമെൻ്റ് മൊബൈൽ വഴി സ്കാൻ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിലുണ്ടല്ലോ ഈ സി എസ് എന്ന ക്യാം സ്കാനർ, അത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഈ C S cam scanner open ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കാം. ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ക്യാമറ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്യാമറ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതോ നമുക്ക് എന്താണ് വേണ്ടത് അത് നമ്മൾ സ്കാൻ ചെയ്യുന്നു. നമ്മൾ ഈ പേജാണ് സ്കാൻ ചെയ്യുന്നതെങ്കിൽ ഇത് നമ്മൾ ഫോട്ടോ എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യണം, ഇതിൽ തന്നെ റൊട്ടേറ്റ് ഒക്കെ ചെയ്യാം. റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ പേജ് മാത്രം ഉള്ളെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. കറക്റ്റായിട്ട് ഇതിൻ്റെ കണ്ടോ ഈ കോർണറൊക്കെ കറക്റ്റായിട്ട് കിട്ടും. സൂം ചെയ്ത് കണ്ടതിലുണ്ട്. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ കോർണറൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ട് നമുക്ക്, മനസ്സിലായോ? അതേമാതിരി ഇവിടെ മുകളിൽ. എന്നിട്ട് നമ്മൾ ഈ റൈറ്റിക്കുള്ള നെക്സ്റ്റ് എന്നുള്ള ഈ ആരോ ഉണ്ടല്ലോ, ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് കറക്റ്റ് കണ്ടില്ലേ, കറക്റ്റായിട്ടത് നമുക്ക് എന്ത് ചെയ്തു, സ്കാൻ ചെയ്തു തന്നു. ഇനി നമുക്കിതിൽ ഈ ഫയലിൻ്റെ പേര് മാറ്റണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക മുകളിലുള്ള. എന്നിട്ട് നമുക്കിവിടെ എന്ത് ചെയ്യുക, എന്തൊരു pdf എന്ന് കൊടുക്കുക. എന്നിട്ട് ഓക്കെ അടിക്കുക. അപ്പോൾ അതിൻ്റെ പേര് pdf ആയി. എന്നിട്ട് ഈ അടിയിലുള്ള ടിക്ക് മാർക്ക് ഉണ്ടല്ലോ, ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി എന്ത് ചെയ്തു, ഇത് സേവായി. ഇനി നമുക്കിത് ഷെയർ ചെയ്യാം. pdf ആയിട്ട് നമുക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ ഇതാ ഷെയർ എന്നുള്ള അടിയത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത് ചോദിക്കും pdf ആയിട്ടാണോ, ഷെയർ jpg ആണോ, അങ്ങനെ കുറേ ചോദിക്കുന്നുണ്ട്. ഇത് വേർഡായിട്ടാണോ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഷെയർ pdf കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് കണ്ടില്ലേ, ഇതിൽ ഡൗൺലോഡ് ചെയ്തെടുക്കുക, വാട്സപ്പൊക്കെ സെൻഡ് ചെയ്യുക, നമ്മുടെ ഡ്രൈവൊക്കെ ഗൂഗിൾ ഡ്രൈവൊക്കെ ഇത് ചെയ്യണമെങ്കിൽ ചെയ്യുക. നമുക്ക് ഏതൊക്കെ വഴി ആർക്കെങ്കിലും സെൻഡ് ചെയ്യണമെങ്കിലൊക്കെ നമുക്കിതിൽ പറ്റും. ഓക്കെ, ഇതാണ് ഒരു pdf ആയിട്ട്. അപ്പോൾ ഞാൻ ഡൗൺലോഡ് എന്നുള്ളത് കൊടുത്തു. ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഡൗൺലോഡിൽ വന്നു. ഇതാ ഡൗൺലോഡിൽ മുകളിൽ കണ്ടില്ലേ, ഇത് ക്ലിക്ക് ചെയ്താൽ ആ ഫയൽ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാം, pdf ആയിട്ട് നമുക്ക് ഒരു ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് സേവ് ചെയ്യാം. ഓക്കെ.